നമസ്കാരം. ശാസ്താംകോട്ട മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ ഒരു ദീർഘകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോവുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 19-ന് ഞായറാഴ്ച അലങ്കാര ഗോപുരത്തിന്റെയും സേവാ പന്തലിന്റെയും സമർപ്പണ ചടങ്ങ് നടക്കാൻ ഈ മഹനീയ സന്ദർഭത്തിൽ ഞാനും പങ്കെടുക്കുന്നതാണ്.
നാളെ ഞാൻ എത്തുന്നുണ്ട്. ഭക്തജനങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗിരിദേവൻ. തെക്കൻ കേരളത്തിലെ അതിപുരാതനവും പ്രശസ്തിയുമായ മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരത്തിന്റെയും സേവാ പന്തലിന്റെയും സമർപ്പണത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. സ്വാമി ശരണം.